നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ. എന്തുകൊണ്ട് ഇത് പ്രാധാന്യമർഹിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ അടുത്തായി തന്നെ അസർബൈജാനിലും മറ്റുമൊക്കെ നടന്ന, കൊറിയയിലും മറ്റുമൊക്കെ നടന്ന വിമാന അപകടം, അതിലൂടെ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടമായ സംഭവം, അതൊക്കെ തന്നെ ഭീതിയായി നിലനിൽക്കുമ്പോഴാണ് വിമാനങ്ങളുടെ സാങ്കേതിക തകരാറുകൾ സംഭവിക്കുന്നതും അപകടങ്ങൾ സംഭവിക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ സജീവമായി തന്നെ നിലനിൽക്കുന്നത്. ലോകത്തിലേക്കും തന്നെ ഏറ്റവും വലിയൊരു വിമാനം emirates A380 എന്ന വിമാനം പൊട്ടിത്തെറിക്കുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാണാനിടയായി. എന്നാൽ എന്താണ് ഇതിൻ്റെ സത്യം? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഈ ചോദ്യത്തിനുള്ള മറുപടിയും കമ്പനി നൽകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ലാൻഡിംഗ് ഗിയറിൽ തീ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് ടയറുകളും പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് 300ഓളം പേരുമായി യാത്ര ചെയ്തിരുന്ന എത്തിഹാദ് വിമാനം അടിയന്തരമായി തന്നെ താഴെ ഇറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായതായിട്ടുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. 300 യാത്രക്കാരുമായി പറന്നുയരാൻ തുടങ്ങുന്നതിനിടയിലാണ് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് തീപിടുത്തമുണ്ടായത്. അങ്ങനെ ഈ രണ്ട് ചക്രങ്ങളും പൊടുന്നനെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഓസ്ട്രേലിയയിലെ മെൽബൺ എയർപോർട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. ഞായറാഴ്ച രാത്രി മെൽബൺ വിമാനത്താവളത്തിൽ നിന്നും അബുദാബിയിലേക്കുള്ള ഇത്തിഹാദ് എയർവേസിന്റെ EY461 എന്ന വിമാനമാണ് ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടയിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടായത്. വളരെ വേഗത്തിൽ തന്നെ അഗ്നിശമന വാഹനങ്ങൾ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. വളരെ വേഗത്തിൽ തന്നെ വിമാനത്തെ രക്ഷിക്കാനായി, തീ അണയ്ക്കാനായിട്ടുള്ള നീക്കങ്ങൾ അവർ നടത്തിയിരുന്നു. ടേക്ക് ഓഫിനിടയിൽ വിമാനം അടിയന്തരമായി തന്നെ നിലത്തിറക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 289ഓളം യാത്രക്കാരെ വളരെ വേഗത്തിൽ തന്നെ പുറത്തിറക്കി ടെർമിനലിലേക്ക് മടക്കി അയക്കുകയും ചെയ്തു. ലാൻഡിംഗ് ഗിയറിന് തീപിടിച്ച് രണ്ട് ചക്രങ്ങൾ പൊട്ടിത്തെറിച്ചു എന്ന വിവരം വിമാനത്തിൽ നിന്നുള്ള aviation rescue and fire fighting service വളരെ വേഗത്തിൽ ലഭിച്ചതോടുകൂടി കൃത്യമായി ഇടപെട്ട് വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു. പക്ഷേ ടയറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതുകൊണ്ട് റൺവേയിൽ നിന്നും അതിനെ നീക്കാനായി പിന്നീട് കഴിഞ്ഞിരുന്നില്ല. അറ്റകുറ്റപ്പണികൾ അവിടെ വെച്ച് തന്നെ നടത്തുകയായിരുന്നു ഉണ്ടായത്. മറ്റു പല വിമാനങ്ങളെയും ഇതുമൂലം സർവീസ് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ വിമാനം റൺവേ പ്രവർത്തന സജ്ജമാക്കാനുള്ള നീക്കങ്ങൾ എയർലൈൻസ് നടത്തുകയും ചെയ്തു. അതേസമയം മറ്റൊരിടത്താണ് emirates ഇൻ്റെ വിമാനം തകർന്നതായിട്ടുള്ള ചില വീഡിയോകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിക്കുന്നത്. നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ ലോകത്തിലേക്ക് തന്നെ ഏറ്റവും വലിയ യാത്രാ വിമാനമായിട്ടുള്ള emirates ഇൻ്റെ A380 വിമാനം തകർന്നുവെന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ഇത് തികച്ചും വ്യാജമായൊരു ദൃശ്യമാണെന്നും കമ്പനി അധികൃതർ പ്രതികരിക്കുന്നുണ്ട്. തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നത് തടയാനായി വീഡിയോ നീക്കം ചെയ്യാൻ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. വീഡിയോ സാങ്കേതികവിദ്യ AI വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതായിരിക്കുമെന്നാണ് നിലവിൽ അനുമാനിക്കുന്നത്. ജനുവരി 2025 കണക്കനുസരിച്ച് 116 A380 വിമാനങ്ങൾ എമിറേറ്റ്സിനുണ്ട്. ലോകമെമ്പാടുമുള്ള ഈ മോഡലിന്റെ ഏറ്റവും വലിയ ഓപ്പറേറ്ററാണ് emirates. 2007 A380 വിമാനം പറന്നു തുടങ്ങിയത്. ലോകത്തിലേക്കും തന്നെ ഏറ്റവും വലിയ പാസഞ്ചർ വിമാനമെന്നാണ് ഇതിനെ അറിയിക്കുന്നത്. ഒപ്പം തന്നെ മികച്ച രീതിയിലുള്ള വലിയ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇവ പാലിക്കുന്നു എന്നാണ് കമ്പനി അധികൃതരും പറയുന്നത്. ഒട്ടനവധി സർട്ടിഫിക്കേഷൻ പ്രക്രിയകൾക്ക് വിധേയമായ ശേഷമാണ് ഇവ സർവീസ് ആരംഭിക്കുന്നത്. ദീർഘദൂര സർവീസ് ആയതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഒട്ടനവധി ആരാധകരും ഈ വിമാനത്തിനുണ്ട്. ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതല്ലാതെ വലിയ തോതിലുള്ള അപകടങ്ങളൊന്നും തന്നെ ഇതുവരെയും വിമാനം നേരിട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സവിശേഷമായ കാര്യം. അതുകൊണ്ട് ഈ വ്യാജ വാർത്തയ്ക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.